സുനാമിയാണ് തോന്നുന്നുണ്ടല്ലോ ഈ മയറിനോട്ട്. എങ്ങനെയാണ് വഴി എത്തിയ അവിടെ? എന്നിട്ട് പുതുക്കത്ത് ഒലിച്ചെന്ന മീനാണാവോ? പട്ടമ്പുരാനെ, എന്നാലും കുപ്പായം കിട്ടാൻ വഴിയില്ല. അള്ളാ,
എന്താണ് എല്ലാവരും കൂടി ഹൈ പറയുന്നത്?
ഇപ്പൊ ഞങ്ങക്ക് സ്കൂൾ പൂട്ടിയപ്പോ ഞങ്ങക്ക് മറൈൻ എക്സ്പോക്ക് കൊണ്ടുപോയി.
മറൈൻ എക്സ്പോ ഒക്കെ ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ. ഞാൻ അതൊന്നും അറിയാതെ പഠിച്ചാൻ പറ്റുമോ നോക്കട്ടെ. പോയാ എല്ലാവരും. ഹൈ, ആ കന്തിക്ക് പോവാ. എല്ലാം പഠിത്തം. മാറിക്കോള്.
ഇതേത് അടുപ്പിക്കാ പോണേ?
ആ എന്തേ പറയേ.
അള്ളാ, തവളെ ശ്രദ്ധിച്ച് കേക്കേ, ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ.
ആ എന്താ എത്താനെന്നൊന്ന് പറയാണ്.
ആ മുണ്ടേല് ഗ്രൗണ്ടിന്റെ ഔട്ട മതിൽമലേ ഒരു പെണ്ണുണ്ടടി മീനായിട്ട് കറക്കണ്.
ആ അവ ഞാൻ തോട്ടുന്ന് ഒളിച്ചന്നേക്കാരം.
റോട്ടിന്ന് വിളിച്ചടിച്ചൊന്നല്ലേ
ഞാൻ അതൊരു ഒറ്റ അടിയാണ് അടിച്ചാണ്ടല്ലോ.
തവളെ, ഒന്നിനപ്പുറം പോകുന്ന പെമ്പർന്നോള് അയില കറക്കണ പോലല്ല കറക്കണേ.
ഒന്നിനാത്രം പോകുന്ന പെമ്പർന്നോളോ?
ഇജത്ത ഓതണു?
ആ അതാ മറൈൻ എക്സ്പോന്റെ ബോർഡേക്കാരം.
ആ മറിയമ്മല്ല, ഓളങ്ങനെ കറക്കൂല ചങ്ങായി. വെളുത്ത് തുടുത്തൊരു പമ്പർന്നോളാണ്. നോക്കിയാ ഇങ്ങനെ കടന്നിക്കണതേ. ഞാനാകെ പേടിച്ചു പോയേ.
ഇങ്ങനെ കിടക്കണു പറഞ്ഞ്.
ആ
എന്നാ ഒന്നും നോക്കണ്ട, സൈൻ തന്നെയാണ്. വണ്ടി കയറിക്കാ, പോയി നോക്കിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇജ്ജ. ആ
ഓളിപ്പോ മനുഷ്യനെ കൊണ്ട് അറിയിച്ചാ മതിൽ വന്ന് കടന്നു. എന്ത് ഇരുത്താതെ എന്തൊക്കെ കുസ്കോയിട്ടില്ലേ?
ഏ എന്നാ വേഗം പോയി വാ, ഞാൻ ഇവിടെ ഇരിക്കാ.
ഇതൊന്ന് നേരിക്ക് ഇരുന്നാ അവിടെ ഇരിക്കേ. എല്ലാം എന്ത് പഠിക്കാം.
പോയേ, ഇവിടെ എവിടോ ആണനി.
ആ എവിടെ?
എവിടെന്നുള്ളത് ആ ഇങ്ങോട്ട് ഓടിച്ച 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 താക്കണ താക്കണ ഇങ്ങോട്ട് നോക്കണി.
ആ
കണ്ടില്ല? ശരിക്കായിട്ട് കണ്ടോക്കെ, ഇവിടുത്തെ നാട്ടാരി അല്ല.
ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? ഏ മറിയമ്മയാണ് സൈന്യാണ്. ഇത് മറൈൻ എക്സ്പോ അല്ലേ?
ഏ കോയെ ഇങ്ങോട്ട് നോക്കേ.
അനക്കാൻ കാണിച്ചു തരാണ് വാ.
ആ ആ ഓള് മാത്രല്ല, ഓള് മോള് ഇവിടെ കുത്തിർക്കുണ്ട്. അതൊക്കെ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് എടക്കര മുണ്ടയിലുള്ള മറൈൻ എക്സ്പോയിലാണ്. അപ്പൊ മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഒന്നൊന്നര എക്സ്പോ ഇട്ടത്. അണ്ടർ വാട്ടർ ടണല്, മത്സ്യകന്യക, പെറ്റ് ഷോ, കൺസ്യൂമർ സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, അത് മാത്രമല്ല കേട്ടോ, കാർണിവലിൽ നമ്മൾ ഇന്നേ വരെ കാണാത്ത സുനാമി റൈഡ്, സ്ക്രീൻ ടവർ, അങ്ങനെ ഒരു മാസത്തോളം നമ്മളെ ഫാമിലിക്കൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയ വെറൈറ്റി റൈഡുകളായിട്ടാണ് ഇപ്രാവശ്യം ഇവർ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഈ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മളെ എടക്കര മുണ്ടയിലുള്ള മറൈൻ എക്സ്പോക്ക്.